നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. യു കെയിൽ ഭക്ഷണ വിലകൾ ഉയർന്നതോടെ ഈ വേനലിൽ ഫാസ്റ്റ് ഫുഡ് കഴിക്കാൻ പോകുന്നവരുടെ എണ്ണം ആറ് ശതമാനം കുറഞ്ഞതായി പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. വേനൽക്കാലത്ത് സാധാരണ റെസ്റ്റോറന്റുകളിലും ഫാസ്റ്റ് ഫുഡ് കടകളിലും ആളുകൾ കുറയുമ്പോൾ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നുള്ള ബ്രാൻഡഡ് സാധനങ്ങൾ വാങ്ങുന്നവരുടെ എണ്ണം വളരെ വർദ്ധിച്ചിരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിന് ശേഷമുള്ള ഏറ്റവും വലിയ വർധനവാണിത്. ഭക്ഷണ വിലകളുടെ ആഘാതം മറ്റു ചെലവുകളിലും പ്രതിഫലിക്കുന്നതായി വേൾഡ് പാനൽ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സൂപ്പർ മാർക്കറ്റുകളിലെ വിലകൾ ഉയരുമ്പോൾ പുറത്ത് ഭക്ഷണം കഴിക്കാൻ ആളുകൾക്ക് പിന്നോട്ട് വലിയേണ്ടി വരുന്നുണ്ട്. ഇതാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. എന്നാൽ കോഫി ഷോപ്പുകളിൽ മൂന്ന് ശതമാനം ആളുകൾ കൂടുതലായി എത്തിയിട്ടുണ്ട്. ചെറിയ സന്തോഷത്തിനായി വീട്ടിൽ വാങ്ങുന്ന ബ്രാൻഡഡ് ട്രീറ്റുകളാണ് ഇപ്പോൾ ആളുകളുടെ പ്രധാന ആശ്രയം. ചോക്ലേറ്റ്, ഇറച്ചി, കാപ്പി എന്നിവയുടെ വില വളരെ ഉയർന്നപ്പോൾ ഷാമ്പെയിൻ, നായ ഭക്ഷണം എന്നിവയുടെ വില കുറഞ്ഞതായി പഠനങ്ങൾ പറയുന്നു. ബ്രാൻഡഡ് സാധനങ്ങളുടെ വിൽപ്പന ഓഗസ്റ്റിൽ ആറ് ദശാംശം ഒരു ശതമാനം ഉയർന്നപ്പോൾ സ്വന്തം ലേബൽ ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നാല് ദശാംശം ഒരു ശതമാനം മാത്രമാണ്. ഇതോടെ യു കെയിൽ ചിലവ് കുറച്ച് വലിയ ആഡംബരങ്ങൾ ആസ്വദിക്കാൻ ആളുകൾ വേറെ വഴികൾ തേടുന്ന സ്ഥിതിയാണ്. യുക്രൈൻ ഭാവി സുരക്ഷിതമാക്കാനുള്ള ശ്രമങ്ങളിൽ വൻ മുന്നേറ്റം കൈവരിച്ചതായി ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ അറിയിച്ചു. സ്കോട്ട്ലാൻഡിലെ കുടുംബ അവധിക്കാലം മുടക്കി വൈറ്റ് ഹൌസിലെത്തിയ Starmer U S president Donald Trump യുക്രൈനിൽ നിന്ന് നൽകിയ സുരക്ഷാ ഉറപ്പുകളെ നാഴികക്കല്ല് എന്ന് വിശേഷിപ്പിച്ചു. അദ്ദേഹം വ്യക്തമാക്കി, Ukraine president Volodymyr Zelensky, Russian president Vladimir Putin എന്നിവർ തമ്മിലുള്ള നേരിട്ടുള്ള ചർച്ചകൾക്കും യു എസിന്റെ പങ്കാളിത്തത്തോടെയുള്ള മുപ്പക്ഷ ചർച്ചകൾക്കുമായി വഴിയൊരുങ്ങുന്നതായി. ഫ്രാൻസ്, ജർമ്മനി, നാറ്റോ നേതാക്കളടക്കം യൂറോപ്യൻ നേതാക്കൾ ഒറ്റക്കെട്ടായി സെലൻസ്കിയെ പിന്തുണച്ച സാഹചര്യത്തിലാണ് വൈറ്റ് ഹൗസ് ഉച്ചകോടി നടന്നത്. വെടിനിർത്തൽ ആശയം ട്രംപ് തള്ളിയെങ്കിലും യു എസിന്റെ സജീവ ഇടപെടൽ ഉറപ്പായതോടെ സുരക്ഷാ ഉറപ്പുകളിൽ വലിയ പുരോഗതിയുണ്ടായി. സ്റ്റാർമർ ചർച്ചയ്ക്ക് ശേഷം യുക്രൈനിന്റെ ഭാവിയെക്കുറിച്ചുള്ള യഥാർത്ഥ മുന്നേറ്റം സാധിച്ചുവെന്ന് അഭിപ്രായപ്പെട്ടു. യൂറോപ്പിനും യുക്രൈനിനും പ്രത്യേകിച്ച് യു കെയിലെ ജനങ്ങൾക്കുമുള്ള ആത്മവിശ്വാസം ഈ പുരോഗതി നൽകുമെന്നും കൂട്ടിച്ചേർത്തു. എന്നാൽ റഷ്യയുടെ അടുത്ത നീക്കം എന്താകുമെന്ന ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പുടിൻ സമാധാന മാർഗത്തിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ യു എസ് യൂറോപ്പിനൊപ്പം ഉറച്ചു നിൽക്കും എന്നും വിദഗ്ധർ കരുതുന്നു. യുക്രൈനിന് അചഞ്ചലമായ സുരക്ഷാ ഉറപ്പുകൾ ഉറപ്പാക്കാനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ബ്രിട്ടീഷ് സൈനിക ഉദ്യോഗസ്ഥർ കൂടുതൽ ചർച്ചകൾക്കായി വാഷിംഗ്ടണിലേക്ക് എത്തുകയാണ്.
യു കെയിൽ പബ്ബുകളുടെ അവസ്ഥ പരിതാപകരം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ആദ്യ ആറ് മാസത്തിനുള്ളിൽ ഇരുന്നൂറ്റി ഒൻപത് പബ്ബുകൾ പൂട്ടുകയോ മറ്റ് ആവശ്യങ്ങൾക്കായി മാറ്റുകയോ ചെയ്തതായി സർക്കാർ കണക്കുകൾ വ്യക്തമാക്കുന്നു. ആഴ്ചയിൽ ഏകദേശം എട്ട് പബ്ബുകൾ വീതം അപ്രത്യക്ഷമാകുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത് മുതൽ ഇംഗ്ലണ്ടിലും വെയിൽസിലുമായി രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത്തി മൂന്ന് പബ്ബുകൾ സമൂഹങ്ങളിൽ നിന്ന് തുടച്ചു നീക്കപ്പെട്ടു. ഈ ദുഃഖകരമായ ട്രെൻഡ് ഇനിയും വേഗത്തിലാകുമെന്നാണ് വ്യവസായ മേഖലയിലെ ആശങ്ക. സൗത്ത് ഈസ്റ്റ് പ്രദേശത്തിലും ഏറ്റവും കൂടുതൽ കനത്ത ആഘാതം നേരിട്ടത്. മുപ്പത്തിയൊന്ന് പബ്ബുകൾ ഈ കാലയളവിൽ നഷ്ടമായി. ഉയർന്ന ചിലവുകളും ബിസിനസ് റേറ്റുകളിലെ ഇളവും കുറഞ്ഞതാണ് ഈ പ്രതിസന്ധിക്ക് പിന്നിൽ. ഹോസ്പിറ്റാലിറ്റി മേഖലയ്ക്ക് മുൻപ് ഒരു ലക്ഷത്തി പതിനായിരം പൗണ്ട് വരെ അറുപത് ശതമാനം ഡിസ്കൗണ്ട് ലഭിച്ചിരുന്ന ബിസിനസ് റേറ്റുകൾ ഏപ്രിൽ ഇരുപത്തിയഞ്ച് ശതമാനമായി വെട്ടിക്കുറച്ചു. ഇത് പബ്ബുകൾക്ക് കനത്ത തിരിച്ചടിയായി. വ്യവസായം തകർച്ചയുടെ വക്കിലാണെന്ന് പബ് ഉടമകൾ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ വിഷയത്തിൽ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് വ്യവസായ പ്രമുഖരുടെ ആവശ്യം. ബിസിനസ് റേറ്റുകളിലും ബിയർ ഡ്യൂട്ടികളിലും പരിഷ്കരണങ്ങൾ വേണമെന്നും അവർ ശക്തമായി ഊന്നിപ്പറയുന്നു. ഈസ്റ്റ് ലണ്ടനിലെ ഹാക്നിയിലുള്ള എവിൻ റെസ്റ്റോറന്റിൽ കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തിയൊൻപതിന് നടന്ന വെടിവയ്പിൽ ഒൻപത് വയസ്സുകാരിയായ മലയാളി പെൺകുട്ടിക്ക് ഗുരുതര പരിക്കേൽപ്പിച്ച കേസിൽ മുപ്പത്തിമൂന്നുകാരനായ ടർക്കിഷ് പൗരൻ ജാവേൻ റൈലി കുറ്റക്കാരനാണെന്ന് ഓൾഡ് ബെയ്ലി കോടതി കണ്ടെത്തി. ടോട്ടൻഹാം ടർക്കിസ്, ഹാനിക് ടർക്കിസ് എന്നീ ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള ഏറ്റുമുട്ടലിന്റെ ഭാഗമായി നടന്ന ആക്രമണത്തിൽ പെൺകുട്ടി ഉൾപ്പെടെ നാലു പേർക്കാണ് വെടിയേറ്റത്. കുടുംബത്തോടൊപ്പം ഭക്ഷണം കഴിക്കാനെത്തിയ പെൺകുട്ടിയുടെ തലയോട്ടിയിൽ വെടിയുണ്ട തറച്ച് ജീവിതകാലം മുഴുവൻ തളർച്ചയ്ക്ക് കാരണമായി. എറണാകുളം നോർത്ത് പറവൂർ സ്വദേശികളായ വിനയ എബ്രഹാം, അജീഷ് ദമ്പതികളുടെ മകൾ ലിസ മരിയയാണ് ദാരുണമായ അനുഭവത്തിന് ഇരയായത്. ബർമിംഗ്ഹാമിൽ താമസിക്കുന്ന കുടുംബം സ്കൂൾ അവധിക്കാലത്ത് ലണ്ടനിലെ സുഹൃത്തുക്കളെ കാണാൻ എത്തിയപ്പോഴാണ് സംഭവം. തലച്ചോറിന് പരിക്കേറ്റ പെൺകുട്ടി മാസങ്ങളോളം അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ കഴിഞ്ഞു. ഇടതുഭാഗം പൂർണ്ണമായും തളർന്നതിനാൽ ടൈറ്റാനിയം പ്ലേറ്റും വെടിയുണ്ടയുമായി ജീവിക്കേണ്ട അവസ്ഥയിലാണ് പെൺകുട്ടി. പ്രതി ജാവോൺ റൈലി റെസ്റ്റോറന്റ് നിരീക്ഷിക്കുകയും അക്രമികൾക്ക് രക്ഷപ്പെടാൻ വാഹനം ഓടിക്കുകയും ചെയ്തതിന് കുറ്റക്കാരനാവുകയായിരുന്നു. മൂന്ന് പുരുഷന്മാരെ കൊലപ്പെടുത്താൻ ശ്രമിച്ചതിനും ഗുരുതരമായ ശാരീരിക ഉപദ്രവത്തിനും ഇയാൾക്കെതിരെ കോടതി വിധി പറഞ്ഞു. അക്രമികൾ ഉപയോഗിച്ച തോക്ക് കണ്ടെത്താൻ പോലീസിന് കഴിഞ്ഞില്ലെങ്കിലും മറ്റ് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ റൈലിയെ കുറ്റക്കാരനായി കണ്ടെത്തി. പ്രതി മറ്റ് അക്രമികളുടെ വിവരങ്ങൾ വെളിപ്പെടുത്താൻ വിസമ്മതിച്ചതിനാൽ പോലീസ് പതിനയ്യായിരം പൗണ്ട് പ്രതിഫലം പ്രഖ്യാപിച്ചിരുന്നു. അടുത്ത മാസം പന്ത്രണ്ടിന് ശിക്ഷാവിധി പ്രഖ്യാപിക്കും. കുടുംബം മാനസികമായും സാമ്പത്തികമായും തളർന്ന അവസ്ഥയിലാണെന്ന് പെൺകുട്ടിയുടെ അമ്മ കോടതിയിൽ മൊഴി നൽകി. ഗുണ്ടാ സംഘങ്ങളുടെ അക്രമങ്ങൾ തടയാൻ കർശന നടപടികൾ വേണമെന്ന് മെട്രോപൊളിറ്റൻ പോലീസ് ആവശ്യപ്പെട്ടു.
ഇംഗ്ലണ്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നവർ അവരുടെ ശരാശരി വരുമാനത്തിന്റെ മുപ്പത്തിയാറ് ദശാംശം മൂന്ന് ശതമാനം വാടകയ്ക്കായി ചിലവഴിക്കേണ്ടി വരുന്ന ഓഫീസ് ഫോർ നാഷണൽ സ്റ്റാറ്റിസ്റ്റിക്സിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്കുകൾ വെളിവാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത്തിനാല് ദശാംശം രണ്ട് ശതമാനമായിരുന്ന ഈ നിരക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുപ്പത്തിയാറ് ദശാംശം മൂന്ന് ശതമാനമായി ഉയർന്നു. ഇത് മുപ്പത് ശതമാനം എന്ന താങ്ങാവുന്ന പരിധിയെ മറികടക്കുന്നു. ലണ്ടനിൽ വാടക ചെലവ് വരുമാനത്തിന്റെ നാൽപ്പത്തി ഒന്ന് ദശാംശം ആറ് ശതമാനം വരെ എത്തിയപ്പോൾ കെന്നിംഗ്ടൺ ആൻഡ് ചെൽസിയിൽ ഇത് എഴുപത്തിനാല് ദശാംശം മൂന്ന് ശതമാനമാണ്. ഈ കുത്തനെ വർധന വാടകക്കാർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വർദ്ധിപ്പിക്കുന്നു. ലണ്ടനിലെ ശരാശരി മാസ വാടക ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് പൗണ്ടായി ഉയർന്നതായി ഒ എൻ എസ് കണക്കുകൾ വ്യക്തമാക്കുന്നു. ഒ എൻ എസിന്റെ മുപ്പത് ശതമാനം അഫോർഡബിലിറ്റി പരിധിക്ക് മുകളിലാണ് ലണ്ടനിലെ മുപ്പത്തിരണ്ട് കൗൺസിൽ പ്രദേശങ്ങളും. ലണ്ടന് പുറത്ത് ബ്രിസ്റ്റോൾ നാൽപ്പത്തിനാല് ദശാംശം ആറ് ശതമാനം, Bath and North East Somerset നാൽപ്പത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനം, ബ്രൈറ്റൺ നാൽപ്പത്തിരണ്ട് ദശാംശം ഏഴ് ശതമാനം തുടങ്ങിയ നഗരങ്ങളിലും ഉയർന്ന വാടക ഈടാക്കുന്നു. വെയിൽസിൽ ഇരുപത്തിയഞ്ച് ദശാംശം ഒൻപത് ശതമാനവും വടക്കൻ അയർലൻഡിൽ ഇരുപത്തിയഞ്ച് ദശാംശം മൂന്ന് ശതമാനവും മാത്രമാണ് വാടക വരുമാന അനുപാതം. കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടെ വാടക മുന്നൂറ്റി അൻപത് പൗണ്ട് വർദ്ധിച്ചതായി കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നു. ഇത് വരുമാന വളർച്ചയെ മറികടക്കുന്നുണ്ട്. വാടക വിപണിയിലെ അസന്തുലിതാവസ്ഥ, ലാൻഡ് ലോഡുകൾക്ക് വർദ്ധിച്ച നികുതിയും നിയന്ത്രണ ചിലവുകളും വാടകയ്ക്ക് വർധനയ്ക്ക് കാരണമാകുന്നുണ്ട്. റെന്റൽ റേറ്റ്സ് ബില്ലിൽ പോലുള്ള സർക്കാർ നടപടികൾ നോ ഫോൾട്ട് എവിക്ഷൻ നിരോധിക്കാൻ ലക്ഷ്യമിടുന്നുണ്ടെങ്കിലും വാടക നിയന്ത്രണത്തിന് ഇത് പര്യാപ്തമല്ലെന്ന വിമർശനവുമുണ്ട്. താങ്ങാവുന്ന ഭവനങ്ങളുടെ ലഭ്യത വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യകത വിദഗ്ധർ ഊന്നിപ്പറയുന്നു. പുതിയ കണക്കുകൾ വാടക നിയന്ത്രണ നിയമനിർമ്മാണത്തിന്റെ അനിവാര്യത ശക്തിപ്പെടുത്തുന്നതായി വിലയിരുത്തപ്പെടുന്നുണ്ട്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.